ഹലോ, നമുക്കിന്നൊരു പയർ തീയൽ ഉണ്ടാക്കാം. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കാം. ഈ ഉലുവയൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മൾ തേങ്ങ മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് പയറ്, ഒരു സവാള, 2 തക്കാളി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി പയർ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ പയറിൻ്റെ സീസണൊക്കെയല്ലേ, കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക.